കേരളക്കരയെ ഞെട്ടിച്ച മരണവാർത്തയായിരുന്നു സ്ത്രീധനത്തിന്റെ പേരിൽ ജീവനൊടുക്കിയ ഡോക്ടർ ഷഹനയുടേത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥി ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യാ കേസിലെ റിമാൻഡിലുള്ള പ്രതി റുവൈസിന് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയാണ് പ്രതിക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. റുവൈസിന്റെ സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പുമായി കൂടിയാലോചിച്ച ശേഷം അച്ചടക്ക സമിതിക്ക് തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തു. പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന, മികച്ച അക്കാദമിക് പിൻബലമുണ്ടായിരുന്ന വ്യക്തിയാണ് സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്നതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായതെന്നും കോടതി നിരീക്ഷിച്ചു. നിലവിൽ ഡിസംബർ 12 മുതൽ റുവൈസ് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. പഠനം മുന്നോട്ട് കൊണ്ടുപോകണം, വിദ്യാർത്ഥിയാണെന്നത് പരിഗണിക്കണമെന്നുള്ള പ്രതിയുടെ ആവശ്യം കോടതി അംഗീകരിച്ചിരിക്കുകയും ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയും ആയിരുന്നു. ഇന്ന് ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ തന്നെ റുവൈസിന് ജാമ്യം അനുവദിക്കരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പഠനം പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്നും അതിനാൽ ജാമ്യം അനുവദിക്കണമെന്നും ഏത് വ്യവസ്ഥകളും അംഗീകരിക്കാമെന്നും റുവൈസ് കോടതിയെ അറിയിക്കുകയും ആയിരുന്നു. ജാമ്യ ഹർജി പരിഗണിച്ചപ്പോഴും റുവൈസ് ഇക്കാര്യങ്ങൾ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഷഹനയുടെ ആത്മഹത്യാക്കുറിപ്പ് വായിച്ചതിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി നിരീക്ഷിച്ചത്. ഷഹനയുടെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് റുവൈസിന് അറിയാമായിരുന്നുവെന്നും ഷഹനയുടെ വീട്ടിൽ റുവൈസിന്റെ കുടുംബം എത്തിയപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ ചർച്ച നടന്നതിന് സാക്ഷികളുണ്ട് എന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ജീവനൊടുക്കിയ ദിവസം ഷഹന റുവൈസിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചതിനും തെളിവുണ്ടെന്ന് കോടതി അന്ന് നിരീക്ഷിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ജാമ്യ ഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി വെള്ളിയാഴ്ചയിലേക്ക് നീട്ടിവെച്ചതും. തുടർന്നാണ് ഹൈക്കോടതി ഉപാധികളോടെ ഇന്ന് റുവൈസിന് ജാമ്യം അനുവദിച്ചത്. പാസ്പോർട്ട് ഹാജരാക്കണം, സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത് എന്ന ഉപാധിമേലാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായെന്നും ഇനിയും കസ്റ്റഡിയിൽ വെക്കേണ്ടതില്ല എന്ന് പോലീസ് അറിയിച്ചതിനെ തുടർന്നാണ് ജാമ്യം നൽകിയത്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശി ഷഹനെ ഈ മാസം ആദ്യമാണ് മെഡിക്കൽ കോളേജിന് സമീപത്തെ താമസ സ്ഥലത്ത് അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് ബന്ധുക്കളാണ് ആത്മഹത്യക്ക് പിന്നിലെ കാരണം ഉൾപ്പെടെ വെളിപ്പെടുത്തി പോലീസിന് മൊഴി നൽകിയത്. ഭീമമായ സ്ത്രീധനം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഡിസംബർ 4-നാണ് ഷഹനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. വിവാഹത്തിനായി റുവൈസിന്റെ കുടുംബം ഇത്രയും വലിയ തുക സ്ത്രീധനം ആവശ്യപ്പെട്ടതിനാലാണ് ഷഹന ആത്മഹത്യ ചെയ്തെന്നാണ് കുടുംബത്തിന്റെ പരാതിയിൽ പറയുന്നത്. വൻതുക സ്ത്രീധനം ആവശ്യപ്പെട്ടതിനാൽ വിവാഹം മുടങ്ങിയതോടെ ഇതിന്റെ മനോവിഷമത്തിലാണ് ഡോക്ടറായ ഷഹന ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിൽ റുവൈസിന്റെ പങ്ക് വ്യക്തമായിരുന്നു. മരിക്കും മുമ്പ് റുവൈസിന് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഷഹന സന്ദേശം അയച്ചുവെങ്കിലും ഇയാൾ പ്രതികരിച്ചില്ല എന്നും പകരം ബ്ലോക്ക് ചെയ്യുക എന്നാണ് പോലീസ് അറിയിച്ചത്. ഷഹന റുവൈസുമായി അടുപ്പത്തിലായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹത്തിന് വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹത്തിനായി റുവൈസും അദ്ദേഹത്തിന്റെ കുടുംബവും വലിയ സ്ത്രീധന തുക ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങളെല്ലാം ആരംഭിച്ചത്. ഈ മനോവിഷമത്തിലാണ് ഷഹന ആത്മഹത്യ ചെയ്തതെന്നുമാണ് ബന്ധുക്കൾ മൊഴിയിൽ പറയുന്നത്. ഇതിനെ ശരിവെക്കുന്ന ആത്മഹത്യാ കുറിപ്പും പോലീസിന് അങ്ങനെ കിട്ടുകയും ചെയ്തു. കേസിൽ കഴിഞ്ഞ ആഴ്ചയാണ് പ്രതി റുവൈസിന് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്.